കാടാമ്പുഴയിലെ പ്രമുഖ കലാ സാംസ്കാരിക സംഘടനയായ കൂട്ടിന്റെ ഓണാഘോഷ പരിപാടികൾ കാടാമ്പുഴ ടു സ്റ്റാർ ടർഫിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ അരങ്ങേറി. വിവിധ മേഖലകളിൽ പ്രഗത്ഭത തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രമുഖ സാഹിത്യകാരൻ അഹമ്മദ് കുട്ടി കാടാമ്പുഴയ്ക്കും അൻപത്തിയൊന്ന് വർഷം പ്രവാസ ജീവിതം കഴിഞ്ഞ ഗഫൂർ തയ്യിലിനും പ്രത്യേക ആദരം നൽകി. പള്ളിയാൽ ഗ്രാമത്തിലെ കുടുംബശ്രീയുടെ അമ്മമാർ കൃഷിപ്പാട്ടിന്റെ താളത്തിൽ ചവിട്ടുകളി അവതരിപ്പിച്ചത് ചടങ്ങിന് നിറചേർത്തു. പരിപാടിയിൽ കൂട്ട് പ്രസിഡന്റ് സുരേന്ദ്രൻ കാടാമ്പുഴ അധ്യക്ഷനായിരുന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷെരീഫ ബഷീർ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. കാടാമ്പുഴ എസ് എച്ച് ഒ ശ്രീജിത്ത് മുഖ്യ അതിഥിയായിരുന്നു.
അപ്പം അപ്പോൾ ഈ കൂട്ട് അപ്പോൾ ഈ കൂട്ട് ഏഹ്, സു- സുദൃഢമായിരിക്കട്ടെ. കൂട്ട് പൊളിയാതെ, അതായത് വരും വർഷങ്ങളിലും ഏഹ്, കൂടുതൽ കാര്യങ്ങൾ ഈ കൂട്ടെന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ചെയ്യാൻ പറ്റേ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ സമയത്ത് ആഗ്രഹിക്കുന്നു. ഇതിന്റെ പിന്നണിയിൽ ഉള്ള എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ എന്റെ ആശംസകൾ അറിയിക്കുന്നു. ഈ കൂട്ടം എന്റെ സ്ഥലവാസികളെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, കാടാമ്പുഴ പോലീസ് സ്റ്റേഷന്റെ ഓണാശംസകൾ നേരുകയാണ്.
വൈസ് പ്രസിഡന്റ് ഉമർ അലി കരേക്കാട്, കൂട്ട് ജനറൽ സെക്രട്ടറി ഫിറോസ് പള്ളിമാലിൽ, ട്രഷറർ അജിത് പ്രാണ, രക്ഷാധികാരി കല്ലൻ ഉസ്മാൻ എന്നിവർ സംസാരിച്ചു. V V M Higher Secondary School manager Basheer Cholayil, principal V P Rasheed master, പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ സി അസീസ് തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കൂട്ടിന്റെ ഭാരവാഹികളായ അൽദാൻ സിദ്ദീഖ്, മുഹമ്മദ് അലി പള്ളിമാലിൽ, മൊയ്തീൻ ഷാ എന്ന കുട്ടിപ്പ, ബഷീർ പള്ളിയാൽ, വസതി മണി, ഷാനവാസ് തുറക്കൽ, പി കെ ഷമീർ, രാമചന്ദ്രൻ മാസ്റ്റർ, നൌഫൽ തനിമ, ജയൻ അനാമിക, ഷംനാസ് കടവണ്ടി, വിനോദ് എ സി നിരപ്പ്, അൻവർ കാരക്കാടൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഗാനമേളയും പരിപാടിയോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. നിസാർ തോട്ടോളി ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Kadampuzha.